എല്ലാ ഇൻ്റർവ്യൂസിലും കാലുമേ കാലും കയറ്റിയിരുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസും വെച്ചിരുന്നുണ്ട്.
ഇപ്പോൾ വീണ്ടും എനിക്ക് ചെന്നൈ ഞാൻ പോകുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്. അപ്പം
അന്നവൻ ക്ഷമിച്ചു, I love you എന്ന് വരെ പറഞ്ഞു.
ആയിട്ട് അതിനെ കൊട്ടിഘോഷിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പോഴും എൻ്റെ അമ്മേൻ്റെ കൂടെ ഉണ്ട്. ഇതുവരെ അന്ന് അമ്മയടുത്ത് ലാസ്റ്റ് ടൈം ചോദിച്ചതാണ്, എൻ്റെ ഓപ്പറേഷൻ്റെ കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസിലേക്ക് രണ്ടാമത് കയറാൻ വേണ്ടി പോയപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം വിളിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അയാൾ ആ മര്യാദ കാണിച്ചിട്ടില്ല. അപ്പോൾ മര്യാദ കാണിക്കാത്ത ആൾക്ക് ഞാൻ തിരിച്ചെനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ല.
സിനിമയിലെ നായകനായിട്ടൊക്കെ അഭിനയിക്കുന്ന
അത് നായകനായിട്ടൊന്നുമല്ല, നമ്മൾ ഒന്ന് രണ്ട് സ്ക്രിപ്റ്റെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു.
നാലമ്പ ആ ടൈമുണ്ട്, നാല് മണിയായില്ലോ, നാലഞ്ചായുള്ളൂ. ഇപ്പം surgery ക്ക് പോകാനുള്ള കാര്യം
ആ, നമ്മുടെ വായിലൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ അന്ന്, ആ പ്ലേറ്റ് റിമൂവ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടോ? അപ്പം അത് ഇപ്പോഴാണ് ആ പ്ലേറ്റ് റിമൂവ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഓഗസ്റ്റ് അഞ്ചാണ് എനിക്ക് അന്ന് ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരുന്നത്.
ഡേറ്റ് പറഞ്ഞല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാ.
ആണോ?
ആ ആ അമ്മയും ഞാൻ കൂടെ പോവാന്ന് വിചാരിച്ചു.
രണ്ടുപേർക്കാണോ പോകുന്നത്? ആ ഹാ ഹാ. പിന്നെ എന്ത് ഇതിപ്പോ നിലവിൽ പ്ലേറ്റ് ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പസ് ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കിടയ്ക്ക് പസ് വരും. പിന്നെ നമുക്ക് പഴയ പോലെ എല്ലാ ആഹാരമൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എല്ലാ ആഹാരം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ കടിക്കുമ്പോഴൊക്കെ അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ, ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പം നമുക്കിത് കാരണം നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള സാധനമല്ല നമ്മുടെ വായിക്കകത്ത് കിടക്കുന്നത്, അത് മാറ്റേണ്ട അത്യാവശ്യമാണ്. അപ്പം എന്തായാലും മാറ്റണം നമുക്ക് വേറെ.
ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കല്യാണമൊക്കെ അല്ലേ?
ആ ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് വേണം. ഞാൻ എൻ്റെ താടിയൊക്കെ എടുക്കരുതെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് താടി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത മാസം എൻഗേജ്മെൻറ്റ് നടത്തണമെന്നുണ്ട്. കല്യാണം എന്തായാലും ലേറ്റ് ആവും. അതെ, കാരണം കുറച്ചുകൂടെയൊക്കെ ഫിസിക്കലി കുറച്ചുകൂടെയൊക്കെ ഫിറ്റ് ആവാനുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം
കൂട്ടുകാരൊക്കെ നന്ദനയും സായി ഒന്നും വന്നില്ല?
ആ അവർ വിളിച്ചിരുന്നു, നന്ദുട്ടൻ സായി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ എനിക്ക് വരണം എന്നൊക്കെ വിളിച്ച് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയായിട്ട് അമ്മേനെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ
പിന്നെ ഈ വയനാടത്തെ ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇതൊക്കെ ചെയ്തല്ലോ, അത് അത് അതെങ്ങനെ പോകുന്നു?
ആ ആ ആ നമ്മുടെ ഒരു ലോഡ് വണ്ടി ഇന്ന് ഞാൻ രാവിലെ നമ്മൾ എല്ലാവരും കയറ്റി വിട്ടു. നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ എല്ലാവരും കൂടെ ചെയ്യാന്നുള്ളത്. അത് എന്തായാലും നന്നായിട്ട് തന്നെ അത് ചെയ്യാൻ സാധിച്ചു. അതിനകത്ത് ഒരുപാട് ഹാപ്പിയാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അങ്ങനെ
പിന്നെ എല്ലാവർക്കും ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇനിയെങ്കിലും റോക്കിയോടൊന്ന് ക്ഷമിച്ചുകൂടെയാണ്?
ആ അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അന്ന് എനിക്ക് ദേഷ്യമോ പ്രശ്നങ്ങളൊന്നും എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളിയുടെ പുറത്തുള്ള പെരുമാറ്റങ്ങളാണ് അത് നമുക്കൊരിക്കലും നമുക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം നമ്മളങ്ങനെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, മേ ബി അതേപോലെ ഒരുപാട് ആൾക്കാർ വീണ്ടും ഇപ്പം ഞാൻ ഇനിയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാളെ തല്ലി മാസ് കാണിച്ച് പുറത്ത് വന്നിട്ട് അത് ഭയങ്കര മാൻലി ഗെയിമാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് നമുക്കെന്താ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് ഒരു ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിഷ്യൽ സ്റ്റേജിൽ എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല സുഹൃത്തായിരുന്നു പുള്ളി. പക്ഷേ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഇത്രയും ഒരു വളരെ വൃത്തികെട്ട രീതിയിൽ പുള്ളി അതിനൊരു എന്താ പറയണ്ട ഒരു മാസ്സായിട്ട് കാണിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത്. കാരണം ഇപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയുടെ ഓപ്പർച്യൂണിറ്റി അതുകൊണ്ട് പോയി, പുള്ളിയുടെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചു. പുള്ളി അതൊരു പ്രൊവോക്കിംഗ് ഷോ കൂടെയാണ്. നമ്മൾ ഞാൻ പ്രൊവോക്ക് ചെയ്തെങ്കിൽ ഓക്കെ, പ്രൊവോക്ക് ചെയ്യാം. ഞാൻ എൻ്റെ മാന്യതയ്ക്കും മര്യാദയ്ക്കും വെച്ചുകൊണ്ടാണ് പ്രൊവോക്ക് ചെയ്തത്. ഞാൻ തെറി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ പുള്ളിയുടെ വീട്ടുകാരെ പറയുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പുള്ളിയാണ് അതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ടിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് എനിക്കതൊക്കെ ഞാൻ ഒരു സ- സൗഹൃദത്തിനെ പേര് ക്ഷമിച്ചു കൊടുത്തതാണ്. പക്ഷേ പുറത്തിറങ്ങിയിട്ട് പുള്ളി എന്തോ ഒരു മാൻലി ഗെയിം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അതിനെ കൊട്ടിഘോഷിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പോഴും എൻ്റെ അമ്മേൻ്റെ കൂടെ ഉണ്ട്. ഇതുവരെ അന്ന് അമ്മയടുത്ത് ലാസ്റ്റ് ടൈം ചോദിച്ചതാണ്, എൻ്റെ ഓപ്പറേഷൻ്റെ <clears throat> കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസിലേക്ക് രണ്ടാമത് കയറാൻ വേണ്ടി പോയപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം വിളിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അയാൾ ആ മര്യാദ കാണിച്ചിട്ടില്ല. അപ്പോൾ മര്യാദ കാണിക്കാത്ത ആൾക്ക് ഞാൻ തിരിച്ചെനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ലൈഫ് ലോങ് ആ സൗഹൃദം എനിക്ക് ഇനി ആവശ്യമില്ല. അത് ഞാൻ ബിഗ് ബോസിൽ വെച്ച് വോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞ കാര്യമൊന്നുമല്ല. എനിക്ക് അന്ന് അവിടെ വെച്ച് ഞാൻ ക്ഷമിച്ചു കൊടുത്ത ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് പുറത്തിറങ്ങിയിട്ട് അത്രയും വൃത്തികെട്ട രീതിയിൽ അതിനെ ആഘോഷമാക്കുമ്പോൾ പിന്നെ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ആ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും പുള്ളിനെ പോലെ ഒരു അങ്ങനെ ഒരാളായിപ്പോ അത് പറ്റില്ല.
ഇതുകൊണ്ട് സ- ഈ ഒരു പ്രശ്നം കൊണ്ട് പേഴ്സണലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
സി ഇപ്പോഴും ആലോചിച്ച് നോക്കി, ഞാനിപ്പോൾ വീണ്ടും എനിക്ക് ഏഹ്, ചെന്നൈ ഞാൻ പോകുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്. അപ്പം പുള്ളിയുടെ ഒരു ഒരു നിമിഷത്തെ ഒരു മോശം പ്രവൃത്തി കാരണമാണ് എനിക്ക് ഇത്ര അനുഭവിക്കേണ്ടി വരുന്നത്. എനിക്ക് പേഴ്സണൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എനിക്ക് ഫാമിലി ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം പുള്ളി അറ്റ്ലീസ്റ്റ് ഒരു കോൺടാക്റ്റെങ്കിലും അന്ന് ആ സമയത്ത് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എല്ലാം അങ്ങ് വിട്ടു കൊടുക്കാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ സൗഹൃദത്തിൻ്റെ ആവശ്യമില്ല. അത് അ- അതാ- അതായത് അത്രയും പോലും ഒരു മാന്യത ഇല്ലാത്ത ഒരാളുടെ സൗഹൃദത്തിൻ്റെ ആവശ്യം എനിക്ക് എന്തിനാണ്? നമുക്ക് എത്രയോ നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ പോലുള്ള സുഹൃത്തിന് എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ ആവശ്യമില്ല.
പിന്നെ പുതിയ വിശേഷം എന്താണ്? സിനിമയിലെ നായകനായിട്ടൊക്കെ അഭിനയിക്കുന്നത്,
അത് നായകനായിട്ടൊന്നുമല്ല, നമ്മൾ ഒന്ന് രണ്ട് സ്ക്രിപ്റ്റെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫിസിക്കൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി നോക്കാം, പിന്നീട് നോക്കാം.
ജിമ്മും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അത് നന്നായിട്ട് പോകുന്നുണ്ട്. അത് മെയിൻലി നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അതിനകത്തല്ലേ, അത് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
പിന്നെ ലിനു എന്ത് പറയുന്നു?
പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ടെൻഷനാണ് ഞാൻ ഈ ഓപ്പറേഷന് പോകുന്നതുകൊണ്ട് പുള്ളിക്കാരത്തി നല്ല, കാരണം അടുത്ത മന്ത് എൻഗേജ്മെൻറ്റ് നടത്തണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ പുള്ളിക്കാരത്തിക്കുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാം ഓക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ അല്ലേ?
അമ്മ അമ്മ എന്താ അമ്മയ്ക്ക് എന്താ പറയുക? അമ്മ അമ്മ ആ ആ
ഞാൻ ആ ഓടിപ്പോയിടാൻ നോക്കട്ടെ.
എന്താ പറയാ, ഇപ്പൊ പിന്നെയും ഇതിന് പോകുമല്ലേ, ആ ഒരു പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്. ആ അല്ല,
ഉം, സാരമില്ല, ഇപ്പം അങ്ങനെ സംഭവിച്ചു, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
എന്ത് ചെയ്യാൻ പറ്റും? അമ്മ ക്ഷമിച്ചോ റോക്കിയോട്?
അല്ല, അങ്ങനെ ക്ഷമിക്കണം, എൻ്റെ മോൻ്റെ വാക്കുകൾ തന്നെ. പുള്ളി അതൊരു ഇപ്പം മോൻ പറഞ്ഞൊരു ആഘോഷമായിട്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ പ്രയാസം തോന്നി. അതുകൊണ്ടാണല്ലോ മോൻ പുറത്തിറങ്ങിയിട്ട് ക്ഷമിക്കാൻ, അന്ന് അവൻ ക്ഷമിച്ചു, I love you എന്ന് വരെ പറഞ്ഞതാ. പക്ഷെ പിറ്റേ ദിവസമാണ് അവൻ അറിയണത് surgery ഉണ്ടെന്നൊക്കെ. അന്നേരം അറിഞ്ഞില്ലല്ലോ, അടി കൊണ്ട സമയത്തൊന്നും surgery യുടെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പിറ്റേ ദിവസം എക്സ്റേയും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോഴല്ലേ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളുണ്ടാവുന്നു. അത് തന്നെയല്ലേ surgery കഴിഞ്ഞല്ലേ അറിയണം. ഇത്രയും ദിവസം മാറി നിൽക്കേണ്ടി വരുന്ന ആ ഒരു മാനസികാവസ്ഥ, അതിനകത്ത് എന്തോ സന്തോഷമായിട്ട് കളിക്കാനായിട്ട് പോയതാണ്, എന്നിട്ട് അവൻ നിൽക്കുകയും ചെയ്തതല്ലേ. ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടല്ലേ അവൻ്റെ ആ എല്ലാ പിന്നെ സന്തോഷവും അല്ല അവൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരേണ്ടി വന്നത്. അതൊക്കെ കൊണ്ട് പിന്നെ ആ പുള്ളി പ- പതിനാറ് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഈ പറഞ്ഞ അതൊരു ആഘോഷം, എല്ലാ ഇൻ്റർവ്യൂസിലും കാലുമേ കാലും കയറ്റിയിരുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസും വെച്ചിരുന്നുണ്ട്, ഭയങ്കര ഡയലോഗ്. അപ്പം അത് കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടാവില്ല ആർക്കായാലും.
ഉം, ക്ഷമിക്കും, എന്തിനാ ക്ഷമിക്കണേ? പുള്ളിയുടേത് അയാളുടെ സ്വപ്നങ്ങളും അയാൾ തകർത്ത് കളഞ്ഞില്ലേ? അതും കൂടെ അയാൾ ചിന്തിച്ചില്ലല്ലോ. എൻ്റെ മോൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതോടൊപ്പം അയാളുടെ സ്വപ്നം പോയില്ലേ? അപ്പോൾ ഇതൊക്കെ നിയന്ത്രണം വേണ്ടേ അതിനകത്തൊക്കെ പോയി കഴിയുമ്പോൾ ഇങ്ങനെയാണ്. പൊക്കോട്ടെ അവനെ.
ശരി, പോയിട്ടോ.